ടേസ്റ്റ്.
ഇതെന്തല്ല ഐറ്റംസ്? പായസം, കടല, മറ്റേത് മറ്റേ ഇതെന്തല്ല.
സേമിയ പായസം,
സേമ്യം, അച്ഛൻ്റെ സേമ്യം
സേമിയ പായസം
വിളയിക്കുന്നുണ്ട്.
വിളയിക്കുന്നില്ല.
അതോ കറി വരുന്നുണ്ട്.
അറുപത് വരുന്ന വേഗം എടുക്കും. അല്ലേ?
ആള് വരുന്നുണ്ട് കേട്ടാ, ഗസ്റ്റ് വരുന്നുണ്ട് വീട്ടിലേക്ക്. ഗസ്റ്റ് ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടാ, ഗസ്റ്റ് വരുന്നുണ്ട്, ഗസ്റ്റ് വരുന്നുണ്ട്, ഗസ്റ്റ് വരുന്നുണ്ട് വീട്ടിലേക്ക്, ഗസ്റ്റ് വരുന്നുണ്ട്, ഗസ്റ്റ് വരുന്നുണ്ട്.
ഒരു പത്ത് മിനിറ്റ് കഴിയും ഇവിടെ എത്തുമ്പോ. ഒരു പത്ത് മിനിറ്റ്
അപ്പൊ നമുക്ക് അതൊന്ന് കണ്ട് നോക്കാം ഗൈസ്. ഗസ്റ്റ് വരുന്നുണ്ട്. ഇങ്ങനെ ആ നമ്മളപ്പോ ഗസ്റ്റിനെ സ്വീകരിക്കാൻ വേണ്ടിട്ട് അങ്ങോട്ടേക്ക് പോകുന്ന.
ഒരു പത്ത് മിനിറ്റ് കാത്തിരിക്കും.
അമ്മ വാ, ഗസ്റ്റിനെ സ്വീകരിക്കാം. ഗസ്റ്റിനെ വരുന്നുണ്ട്,
ഗസ്റ്റിനെ സ്വീകരിച്ച് ലാസ്റ്റ് പായസം കരിഞ്ഞൂറ്.
ഗസ്റ്റിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഞാനുണ്ട് കേട്ടാ. അപ്പോൾ ഗസ്റ്റിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്.
ഗസ്റ്റിനെയും കുട്ടിയും അമ്മ
ചെല്ലി മോളെ, ചെല്ലി ചെല്ലി, ഗസ്റ്റിന് ഗസ്റ്റിനെ സ്വീകരിക്കേ.
അങ്ങോണോ തുപ്പനയാ
അപ്പൊ ഗസ്റ്റ് വന്നിട്ടുണ്ട്, സൈലന്റ് ആയിട്ട് നിൽക്കുക. ഗസ്റ്റിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതെല്ലാവരും. അപ്പോ ചങ്ങായി പറയാം, നമ്മൾ ഗസ്റ്റിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പോന്നാ, നിങ്ങൾ ഇത് എന്തായാലും കണ്ടു നിന്നോ. ഇപ്പൊ വരും
അച്ചൂര് അങ്ങ് അച്ചു
the guest.
നീ എന്റെ ഗസ്റ്റ് മോൻ വരുന്നോ?
അപ്പൊ ഗസ്റ്റ് ഗസ്റ്റ്
താഴെ വന്നൂടേനാ ബുള്ളറ്റിൽ വരുന്ന എടുത്തോടേനാ.
സുബ്ര സുബ്രി മൊട്ടയടിച്ചാ? സുബ്രി സുബ്രി നോക്കിയാ ഗസ്റ്റ് ഗസ്റ്റാണിത്.
ഗസ്റ്റ് ഗസ്റ്റ് വന്ന്.
എനിക്ക് ഉയ്യാപ്പിളിപ്പം വരും അങ്ങ്. ഇതൊന്ന് മാറീന് മുടി മുറിച്ചാലാ.
ജിഗ്ര
അത് പറ്റിട്ട്
ഇത് പുതിയ പയലുമായിട്ടുണ്ടല്ലോ.
ജിഗ്ര
ആടെയില്ലേ ലൂസായത്.
എല്ലാരും സൂക്ഷിച്ചു ചെറുതാട്ടെ. ആരാ ഓൻ ഇവിടുന്ന് മാറൂല.
ഏ ഏ ബാ ബാ
ആരേ ഗസ്റ്റിന്റെ അച്ഛൻ വരുന്നുണ്ട് നോക്കളെ.
വാ
അച്ഛൻ പാഞ്ഞോട്ടു. അച്ഛൻ ഇപ്പൊ പായി, അച്ഛൻ ഇപ്പൊ പായി നോക്കളെ.
വേണ്ട.
റോഡൊന്നും എടുക്കണം കാണണ്ട.
ആദ്യം ഇരുത്തിച്ചപ്പാടും നല്ലോണം മുറുക്കെ പിടിക്കുന്നുണ്ട്.
ഗസ്റ്റ്, നിങ്ങൾ ഗസ്റ്റ് വന്നിട്ടുണ്ട്.
പിന്നെ ഫ്രീ ആയി. കയ്യിനെ കൊണ്ട് ചാച്ചിയെല്ലാം പറയും.
ഓൻ കാണണ്ട, ഓൻ വരും ഇപ്പൊ. കോഴി കരന കോഴി ജെരി പോയേ, ജെരി പോയ. സുബ്രു സുബ്രുന്റെ ചിരി. സുബ്രു മോനാ തപ്പ സുബ്രുവാ
ഗസ്റ്റ്
സുബ്രുവാ സുബ്രു
ബാ താത്തപ്പോലോ.
കപ്സീനെ കാണാലോ. പക്ഷീന പക്ഷീന
അച്ഛനെ കാണല്ലോ, അച്ഛനെ കാണല്ലോ. അച്ഛതു അച്ഛനു പോയി, അച്ഛനു പോയി, അച്ഛനു പോയി.
ഇപ്പം പായു അതിലെ കൂടി.
ഗസ്റ്റ് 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 വന്ന്.
ആടെ തന്നെ നിന്ന് കോളൊന്നും ഉണ്ടാവില്ല.
ഗസ്റ്റ് വന്നേ.
ഇപ്പൊ മറ്റേ റെഡിയാവോ? നോക്കിയില്ലെങ്കിൽ
ഗസ്റ്റ്
ടെക്നിക്കൽ ഇഷ്യൂ ഒന്നും ആയിരിക്കണ്ട ഇന്നത്തെ.
അങ്ങനെ ഗസ്റ്റ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അകത്ത് പോയിട്ട് കാണാം. വാ,
ആ
ഗസ്റ്റ് വന്നു, ഗസ്റ്റ് എത്തി. ഇന്ന് എങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ
പിന്നെന്നാ
ഫുൾ ടൈം ഇതാ,
സ്പെഷ്യൽ
ഫുൾ ടൈം ഇതന്നെ. അയ്യോ ശരിയാണ്, അച്ഛൻ കിട്ടിയില്ല.
അച്ചു പഞ്ചസാര
സാധനം സെറ്റാക്കിയിട്ടുണ്ട് ഇവിടെ കേട്ടാ.
ഏ
ഗസ്റ്റ് വന്നത് കൊണ്ട് നമ്മളിവിടെ വെറൈറ്റി പായസമാക്കി.
ആ അളന്നു അളന്നു
മിൽക്ക് മെയ്ഡ് ഇല്ല.
ഞാനാണ് ആക്കുന്നത്,
മിൽക്ക് മെയ്ഡ്
അളന്നു അളന്നു.
ഇത് ഞാനാണ് ആക്കുന്നത് കേട്ടാ,
മിൽക്ക് മെയ്ഡ് ഇല്ല.
ഞാനാന്ന് പേര് പറയണ്ട കേട്ടാ.
മിൽക്ക് മെയ്ഡ് ഉണ്ടാ അമ്മ?
ഞാനാണ് ആക്കുന്നത്.
ആ ഇല്ല,
ശേ, എന്നാ വാങ്ങിച്ചിട്ട് വരാലോ.
കുറച്ചുണ്ട്
ആ ഇടി ഒഴിക്കും ഫുള്ള്.
ഏടാ പിടിക്ക് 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 പിടിക്ക്.
അതിലുണ്ട്. അച്ഛൻ നോക്കിയാ
മിൽക്ക് മേഡാ?
ആ കണ്ടസ്റ്റ് മിൽക്ക്
ആന്നുമില്ലാലോ.
വെറുതെ കുടിച്ചിട്ടില്ലല്ലോ.
അന്നത്തെ ആ മിൽക്ക് ഇതെടുത്ത് തീർത്തോ? ആക്കി തീർത്ത്.
അച്ഛനെല്ലാം കിട്ടിയാ വെറുതെ കുടിക്കും. ഞാൻ മധുരം ഒന്നുമില്ലല്ലോ അച്ചു.
അയ്യോ,
അങ്ങനെ
അതാ അടിച്ചു കേട്ടാ. ആ അതിലുണ്ടാവും, അതിലുണ്ടാവും.
ഉണ്ടാ
കുറച്ചുണ്ടാവും കുറച്ചുണ്ടാവും.
ഉള്ളത് കുറച്ച് പാലിൽ ഒഴിച്ചിട്ട് മിക്സ് ആക്കിയിട്ട് ഒഴിച്ചു.
പിടിക്ക് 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 പിടിക്ക്.
എനിക്ക് വേണ്ടല്ല ബിരിയാണി ഞാൻ കഴിച്ചിട്ടില്ലേ.
ഇങ്ങനെ വിട്ടടാ.
ഞാൻ വരുന്ന ഉറപ്പൊന്നും ഞാൻ അവിടെ പറഞ്ഞിട്ടൊന്നുമില്ല.
ആ അതാ ചോറ്
ഇതെന്തിനാ ഇത് വേണ്ട.
ചോറ് ആ എന്താ മോനെ വേണ്ട
ഇത് പോയിനി, കേട് വന്നിനി.
ഈനാ സൂക്ഷിച്ചു.
ഇത് കേട് വന്നിനി, ചാടിക്കളാ. കേട് വന്നിനി,
വീട്ടിൽ കിട്ടീന കേടായി.
എന്താ കേടുവന്നേ?
ഇനി മിൽക്കിന് വാങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ
ഓ ഇത്
എത്ര ഉയരത്തിലാ പിടിക്കുന്നു.
മേടിച്ചിട്ടാ
കേട് വന്നിനി. എന്തിന് തിന്നാന്ന് നിൽക്കണ്ടേ?
ഇനിയിപ്പം പോവേനാ?
ബോറ
വേണ്ടേ മോനെ, ഓന് ഇഷ്ടമല്ല, വേണ്ട വെറുതെ.
മേടിച്ചിട്ട
ആ ബോറ, ഇതാ നല്ല ടേസ്റ്റ്.
അതാ ടേസ്റ്റ്.
ബോറായിരിക്കും.
മിൽക്ക് മെയ്ഡാ?
ആ
സുപ്പാ ഇതേടി സുപ്പ.
മിൽക്ക് മെയ്ഡും മറ്റേ സാഫ്രോണിന്റെ അതും ഇടണം.
ആ നടക്കല് തുടങ്ങിയാൽ അച്ചാച്ചന്റെ നെറ്റി സുഖ ഇതേടി ഇത്രശ സുപ്പാണ് നടക്കുന്നുണ്ടല്ലോ. സുഗ്രമാനാ അന്റെ സുഗ്രമാനാ സുഗ്രമാൻ പാസം വേണക്ക് എനിക്ക് സേമ വേണ.
ഉറങ്ങില്ല,
ഉറങ്ങിട്ടില്ല അതോ?
മിൽക്ക് മെയ്ഡ് ഇടാ സൈഡ് വാങ്ങിട്ട്.
ബോറായില്ല,
സുഖം നോക്കണ ഒങ്ങനാ
മിൽക്ക് മെയ്ഡും പിന്നെ കുറച്ച് മറ്റേ കുങ്കുമപ്പൂവിൻ്റെ രണ്ട് ഇലയിടും. ടേസ്റ്റാ, കിടിലൻ ടേസ്റ്റ്.
എന്നോണ്ട് എന്നാ പിന്നെ വിളിച്ചാ വെറുതെ. ഇനിയിപ്പൊ എന്നെ പോയി വാങ്ങണം. ഇതെന്താ എനിക്ക് കറുവ കറുത്ത് മേത്ത്
ബോറായില്ല. ഇതാ ടേസ്റ്റ് നോർമൽ.
അതൊക്കെയാണ്.
വേണ്ടെങ്കിൽ പോയി.
മിൽക്ക് എനിക്ക് ബോറായിരിക്കും, എനിക്ക് ഇഷ്ടപ്പെടൂല. ഇതാ ഉറുമ്പി തമ്മേ.
ഉറുമ്പ് പഞ്ചസാരല്ലേ അങ്ങ് നോക്കിയ. വേണ്ട മോനുണ്ട് പോയ തരും എന്നോട്.
ആ
ഉറുമ്പ് നല്ലതാ, കാഴ്ച ശക്തി കൂടും.
പഞ്ചസാരല്ലേ പഞ്ചസാരല്ലേ എന്റെ ഞാൻ ഇട്ടതല്ല.
ഇതാ
ആ എന്റെ മോൻ നോക്കണേ എന്നാ
ഈ ശുപ്പനടുത്താ പിടിച്ചോനൊറ്റ തട്ടിയടിക്കണം അങ്ങ് പോവും.
അപ്പാ ഒരു ലക്ഷം പോവും, ഒരു ലക്ഷം പോയാ അപ്പട് സുഗ്ര അതാ അച്ചു ഊ
ഏട്ടൻ നല്ലോണം കുടിച്ചോ, കാഴ്ച ശക്തി കൂടട്ടെ.
കണ്ണ് നല്ലോണം കാഴ്ച കാഴ്ച കൊടുത്തേ. സുഗ്ര ഷുഗരാ
ഉറുമ്പിനിട്ടിന് ഉറുമ്പിനിട്ടിന് പായസത്തില് പായസത്തിൽ ഉറുമ്പിനാ ഉമ്പിനീട്ടിനി ഉമ്പിനിട്ടിനി.
ഷുഗർ മോനായിട്ട് പോയേ, ഷുഗർ മോനായിട്ട് പോയേ.
എടാ ഉറുമ്പ് കൊത്തനാ.
വീഡിയോ നോക്കിയാ അത് ലൈവ്.
വായിക്കാറിങ്ങനെ എവിടെ
അല്ല ഇറുമ്പേട്ട
ഉറുമ്പ് നല്ലതാ,
പഞ്ചസാര ഉറുമ്പ ഞാനും കണ്ടിട്ടൊന്നുമില്ല. പഞ്ചസാര ഉറുമ്പുണ്ട് ചോച്ചു.
ആ ഭാഗം ഒന്നും ഇടണ്ടേ?
ഉറുമ്പ് നല്ലതാ.
പഞ്ചസാര ഇടുന്നവരില്ലല്ലോ.
പഞ്ചസാര ഇടുന്നതിൽ പഞ്ചസാര ഉണ്ടാ ഉറുമ്പ്.
പഞ്ചസാര ആ പഞ്ചസാരന്റെ ഉള്ളിലുണ്ടാവും.
ആ അത് നല്ലതാ കാഴ്ചക്ക്.
ആ
അല്ല അച്ഛന് കൊടുക്കാനോ?
എന്നാ ഈലോയ്ക്ക് ഈലോയ്ക്ക് എനിക്ക് നമുക്ക് ഈലോയ്ക്ക് അരിച്ചിട്ട് വരാം. ഈലോയ്ക്ക്
ഇത് നല്ലതാണ്. ഉറുമ്പ് പായസത്തിലുണ്ട്. കാരണം പഞ്ചസാരയിലെ ഇതാണ് നമ്മളെ ഉറുമ്പ് വന്നിട്ടുള്ളത് അല്ലേ?
ഞാ
പഞ്ചസാരയിൽ വന്നതാണ് ഉറുമ്പ്. അപ്പൊ അത് നല്ലതാണെന്നാണ് അച്ചൂസ് പറഞ്ഞിട്ടുള്ളത്.
അത് നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെക്കുന്നുണ്ട് ഏട്ടനെ ലാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ആഹാ അനക്കല്ല, എനിക്ക് എനിക്ക് തന്നെ തരും അത്.
അപ്പൊ നമുക്കിനി മറ്റു വിശേഷങ്ങൾ നോക്കാം.
ആ മറ്റേ
പോയേ. ഏ എല്ലാരും വായിതാ ഏട്ടാ പായിതാ. ഏ എന്ത് പറയാ, അച്ചാച്ചൻ കണ്ട് ഷുഗർ.
ശുപ്പന്റെ ബോള്,
ശുപ്പന്റെ മോള് ശുപ്പന്റെ മേടിച്ചോ. ഇതെല്ലാം ശുപ്പന്റെ ആണേ.
ശുപ്പന്റെ ബോള്.
ശുപ്പന്റെ മോൾ തലയിലിട്ട്, സുപ്പന്റെ മോൾ തല. ഓ സുപ്പന്റെ സുബറ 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 സുബ സുബ. ഓ അമ്മ സുബറ സുബറ മോനല്ല. അപ്പ
എടാ
അതിപ്പോ അമ്മ ബൾബെല്ലാം അടിച്ച് പൊട്ടിക്കുക.
സൂപ്പർ സൂപ്പറൊക്കെ സന്തോഷം. സൂപ്പർ
പൊളിച്ച് ഇപ്പൊ പൊളിക്കൂ വളക്കലിപ്പൊ തട്ട്.
അന്റെ മൂപ്പി പോ സൂപ്പർ സന്തോഷം. നമ്മുടെ സുമ്പടാണോ സൂപ്പർ എന്താ
ഇനി ചിറ്റപ്പന്റെ ഭരതനാട്യം.
ബോളെടുക്ക് ബോളെടുക്ക് എടുക്ക് ബോളെടുക്ക്. തട്ടി തട്ടി അതാ ബേറ്റാതി. അമ്മടാ
അതാ.
എന്റെ സുഖത്തെ എത്ര ഇഷ പോയിട്ട് ഞങ്ങളെ ഇഷ അപ്പ.
ഒരാള് പറഞ്ഞാലേ ഓ ഓ
ആ പോയി.
എവിടെ പോട്ടെ പോയാ സരോ. ആ പൈസ പോവാ.
പൊട്ടിയ കളി നിർത്തും അമ്മ.
അമ്മ സുബ്രഹ്മണ്യ എന്താ പെണ്ണ് കാലുണ്ടാളി. ഏ പോ സുബ്രഹ്മണ്യ കൊക്കനെ സുബ്രഹ്മണ്യ കൊക്കനെ സുന്ദര മോനല്ല. ഏട്ടാ ഏട്ടാ പോടാ. സുബ്രഹ്മണ്യ പോയി എടുത്തോ. സുബ്ര തട്ടിക്കൊടുക്ക. സുബ്ര തട്ടി. ശുഭ്രൊക്കെ ശുഭ്രൊക്കെ ശുഭ്ര ശുഭ്ര പണ്ട് ശുഭ്ര തന്നെ കൊച്ചുമ്പോക്ക് കൊച്ചുമ്പോക്കനെ അപ്പോ അച്ചാച്ചന്റെ വീട്ടിലെത്താണ്. ആ അടിയിൽ സാധനം പോയ പോയ അമ്മ കൂട്ടി കൂടാനാ സുഖര മോനാ സുഖര മോനാ.
പായസം പായസം എന്താ എന്നുള്ളത് നോക്ക് മോളെ, പെട്ടെന്ന്. പായസം കഴിഞ്ഞോ? കളിക്ക് കളി നല്ലോണം കളിക്കോ, കളിക്കോട്ടെ, നല്ലോണം കളിക്കോ. ഓ പായസം നന്നായിട്ട് ഇളക്കൂ. ഏ മുന്തിരി പായസത്തിലേക്ക് വേണ്ടിയിട്ട് നെയ്യിൽ വിളയിച്ചെടുക്കുന്നതാ.
ഞാൻ പറ്റി നിസാന്ന് പറയുന്നതാ. ഞാൻ പറ്റി വൈദ്യ നിസാന്ന് പറയുന്ന.
റെഡിയാമ്മ ആയി.
ആ നിനക്ക് നിക്ക്. ആ ആക്കട്ടെ. നിനക്ക്.
മുന്തിരി മാത്രം ഇട്ടോ. മുന്തിരി മാത്രം നമ്മൾ അതിൻ്റെ അകത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കേസരി കേസരി ഇട്ടു അല്ലമ്മ.
ഉം
അണ്ടിപ്പരിപ്പ്, കശുവണ്ടിപ്പരിപ്പ്.
നോക്കട്ടെ.
നാളെ പോകുന്നുണ്ട്. പിന്നെ എന്തിനാ ഇഡ്ലി? ഇഡ്ലി എന്തിനാ?
അത് ശരിയാ മോളെ, എന്നാ ചെയ്യാത്?
ആ, ഇഡ്ലി ചൂട്ടിലെടുക്കാം. ആ
ഇതെപ്പ ആവുക?
ആ, ഇന്ന് ചൂടാ.
ഏട്ടനേക്ക് ഏട്ടനേക്ക് ഇന്ന് ചുറ്റിലൊക്കെനാ
ചപ്പാത്തി ഇല്ല, ഇഡ്ലി ഉണ്ട്.
മതി. ബിരിയാണി കണ്ട
നമ്മൾ കശുവണ്ടി പരിപ്പ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് രണ്ടിളക്കളക്കണ്ടേ ഇതല്ലേ സ്പൂണ്?
പാളും പാളും അടക്ക.
ആ സെറ്റ് സെറ്റ് സെറ്റ്.
അതില
ആ റെഡി റെഡി റെഡി. കശുവണ്ടി പരിപ്പ് സെറ്റാക്കി.
മഴ കൊണ്ടാ ചേട്ടാ.
ഓ പുറത്ത് നല്ല മഴയാ.
അടക്ക് കൊടു.
ആ, കുറച്ച് വെള്ളം നമ്മളങ്ങനെ സെറ്റാക്കിയിട്ട് ഇല്ല.
കറി കറിയോ?
ആരാ ചേച്ചാ? സാമ്പാറാക്കാം.
അപ്പൊ ഓക്കെ, നമ്മളെ സേമിയ പായസം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. സൂപ്പർ.
കഴിഞ്ഞ പരിപാടി അതങ്ങനെയായി.
അതെങ്ങനെയായി? പുറത്ത് നല്ല മഴയാണ്, പുറത്ത് നല്ല മഴയാണ് ഗൈസ്. എന്നാ പിന്നെ ഓക്കെ.
സുപ്പാനിരിക്കും.
അപ്പൊ പായസം കുടിയാണ്, പായസം കുടി, പായസം കുടിക്കുന്നു.
ആ മൂക്ക് കറക്റ്റായി.
എന്നാ പോ നോക്കിയാ എന്നാ ഈനെന്നാ ചെയ്യണ്ടേ? ഈ ചക്ക ഒളിച്ച് കക്കൂസ് തലയിൽ അച്ഛൻ്റെ അടുത്ത് എന്താടാ?
പായസം കുടി.
നോക്കി നോക്കി വന്ന്. ഉം. എന്റെ അപ്പ എന്താ മാറ്റു
ടേസ്റ്റ്
ഇതാ ബ്രേസ്ലെറ്റ് ഞാൻ.
വെച്ചുവാ.
അനക്ക് നാളെ പോകുമ്പോ ഒന്നുമില്ലാതെ ഞാനിങ്ങനെ അണ്ണാച്ചിനോട്ട്
സെറ്റ്.
അതാ പറയാ. ശരി ശരി.
നീ ഓൾറെഡി അണ്ണാക്കിയാണല്ലോ.
പറപ്പിക്കണേ.